നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ബാർക്ക് റേറ്റിംഗ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. മറ്റ് ചില കാര്യങ്ങൾ എൻഗേജ്ഡ് ആയതുകൊണ്ട് റേറ്റിംഗ് വീഡിയോ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായി. എന്തായാലും അതിലുണ്ടായിരുന്ന അസൗകര്യത്തിൽ ക്ഷമയോദിക്കുകയാണ് ആദ്യം തന്നെ. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അതിന് മുമ്പത്തെ ആഴ്ചയുടെ സമാന്തര സമാനമായ രീതിയിലാണ് മുന്നോട്ട് പോയത്. ഈ ആഴ്ചയും വലിയ വ്യത്യാസമില്ല, സ്ഥാനക്രമത്തിലൊന്നും വ്യത്യാസമില്ല. പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ പലതവണ ചർച്ച ചെയ്തതുപോലെ ആളുകൾ വലിയ ഈവൻറ്റുകൾ എന്ന നിലയിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ചാനൽ റേറ്റിങ്ങിൽ വലിയ കുതിപ്പുണ്ടാവുക. അതുകൊണ്ട് അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് സ്ഥാനങ്ങളിൽ വ്യത്യാസം ഉണ്ടാവുക. അല്ലെങ്കിൽ ഇങ്ങനെ ഏഷ്യാനെറ്റ് ഒന്നാമത്, റിപ്പോർട്ടർ രണ്ടാമത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അതാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. ഈ ആഴ്ച ഒരു വ്യത്യാസമുള്ളത് വലിയ തോതിൽ ആളുകളുടെ കുറവുണ്ടായിട്ടുണ്ട് കാഴ്ചക്കാരുടെ. അത് റേറ്റിങ്ങിനെ ആകെ ബാധിച്ചിട്ടുണ്ട് എങ്കിലും സ്ഥാനക്രമത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ജനം ടി വി തിരിച്ചു വന്നിട്ടുണ്ട് ഈ ആഴ്ച എന്നുള്ളതാണ് റേറ്റിംഗ് റിപ്പോർട്ടിലെ ഒരു കൗതുകം. അങ്ങനെ പത്ത് ചാനലുകൾ വീണ്ടും റൗണ്ട് ചെയ്ത് എണ്ണം പറയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് റേറ്റിങ്ങിലേക്ക് കടക്കാം. അത് കഴിഞ്ഞിട്ട് സമകാലികമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ വലിയൊരു വിഷയത്തിൽ ചാനലുകൾ ചർച്ചാ വിഷയമായി എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് നേരിട്ട് റേറ്റിങ്ങിലേക്ക് കടക്കാം. കേരള ഓളാണ് ആദ്യം പരിശോധിക്കുന്നത്. ഇത് മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിലെ റേറ്റിംഗ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് തൊണ്ണൂറ്റി ആറ് ദശാംശം രണ്ട് ഏഴ് പോയിന്റിൽ നിന്ന് എൺപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട് പോയിന്റിലേക്ക് ഇടിഞ്ഞു. അതായത് പത്ത് ദശാംശം നാല് അഞ്ച് പോയിന്റിൻ്റെ ഇടിവാണ്. കാര്യമായ ഗൗരവമുള്ള ഇടിവാണ്. റിപ്പോർട്ടർ ടി വിക്ക് പക്ഷേ ഇടിവ് കാര്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്ന് ദശാംശം എട്ട് രണ്ടിൻ്റെ ഇടിവ് മാത്രമാണ് ഉണ്ടായത്. എഴുപത്തി ഒമ്പത് ദശാംശം മൂന്ന് ഏഴായിരുന്നത് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് അഞ്ചായി റിപ്പോർട്ടറിൻ്റെ പോയിന്റ് കുറഞ്ഞു. എങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ടുള്ള ഗ്യാപ്പ് കുറഞ്ഞു എന്നുള്ളത് കൂടിയുണ്ട്. മൊത്തത്തിൽ ഇടിവുണ്ടാകുമ്പോൾ ഇപ്രാവശ്യം റിപ്പോർട്ടർ ടി വി അത് ബാധിക്കുന്നില്ല കാര്യമായി എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഗുണപരമായൊരു കാര്യമാണ്. മൂന്നാമത്തേത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. പതിമൂന്ന് ദശാംശം ഏഴ് ഒന്നിൻ്റെ ഇടിവ്. ഈ ആഴ്ച ഏറ്റവും കാര്യമായ ഇടിവുണ്ടായത് ട്വൻറ്റി ഫോർ ന്യൂസിനാണ്. എഴുപത് ദശാംശം എട്ട് എട്ടായിരുന്നത് അമ്പത്തിയേഴ് ദശാംശം ഒന്ന് ഏഴിലേക്ക് കുറഞ്ഞു. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. ആറ് ദശാംശം പൂജ്യം മൂന്നിൻ്റെ കുറവുണ്ടായി. നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ആയിരുന്നത് മുപ്പത്തിയാറ് ദശാംശം ഒന്ന് നാലായി. മാതൃഭൂമിയെ സംബന്ധിച്ച് ചെറിയ വ്യത്യാസത്തിനാണെങ്കിലും മനോരമയെ വീണ്ടും മറികടന്നു എന്നുള്ളത് ആഹ്ലാദകരമായ കാര്യമാണ്. മനോരമ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ദശാംശം ഏഴ് രണ്ടിൻ്റെ കുറവുണ്ടായി. മുപ്പത്തി ആറ് ദശാംശം എട്ട് മൂന്നായിരുന്നത് മുപ്പത്തി ആറ് ദശാംശം ഒന്ന് ഒന്നിലേക്ക് കുറഞ്ഞു. ചെറിയ വ്യത്യാസമേ ഉള്ളൂ മാതൃഭൂമിയായിട്ട്, എങ്കിൽ പോലും നാല് നാലാമതുണ്ടായിരുന്നത് അഞ്ചാമതായി എന്നുള്ളത് നേരത്തെയും ആഴ്ചകളിൽ ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട്. വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അല്ലാത്തപ്പോഴും മാതൃഭൂമി മനോരമയും മാറി മാറി വരുന്നുണ്ട്. മാതൃഭൂമിയെ സംബന്ധിച്ച് അത് നേട്ടമാണ്, നാലാം സ്ഥാനത്തേക്ക് ചെറിയ പോയിന്റ് വ്യത്യാസത്തിലാണെങ്കിൽ എത്തുക എന്നുള്ളത്. ഇനി ആറാം സ്ഥാനമാണ് ജനം ടി വി. ഈ ആഴ്ച വീണ്ടും ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനം ടി വിയുടെ പോയിന്റ് ഇരുപത്തിനാല് ദശാംശം ആറ് ഒന്ന് എന്ന നിലയിൽ ആറാമതേക്ക് അവർ തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നേരെ മറിച്ച് താരതമ്യം ചെയ്യാനില്ല, കഴിഞ്ഞ ആഴ്ച അവർ ഇല്ല, കഴിഞ്ഞ ആഴ്ച വരെ ഒരു ഒരു മാസത്തോളം അവരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ആഴ്ചത്തെ റേറ്റിംഗ് മാത്രമാണ്. പക്ഷേ ആറാം സ്ഥാനം അവരുടെ സേഫ് പോയിന്റിലേക്ക് അവരെത്തി എന്നുള്ളതാണ്, ഇരുപത്തിനാല് ദശാംശം ആറ് ഒന്ന് പോയിന്റിലേക്ക്. ഏഴാമത് news Malayalam twenty four into seven ആണ്.
ഇരുപത്തി നാല് ദശാംശം അഞ്ച് എട്ട് പോയിൻ്റാണ്. രണ്ട് ദശാംശം ഏഴ് ആറിൻ്റെ ഇടിവുണ്ടായി. കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് നാലായിരുന്നു. രണ്ട് ദശാംശം ഏഴ് ആറ് കുറഞ്ഞ് ഇരുപത്തിനാല് ദശാംശം അഞ്ച് എട്ടായി. എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. ഒന്ന് ദശാംശം ആറ് ഏഴിൻ്റെ ഇടിവുണ്ടായി കൈരളിക്ക്. പതിനേഴ് ദശാംശം ഒന്ന് ഒമ്പതായിരുന്നത് പതിനഞ്ച് ദശാംശം അഞ്ച് രണ്ടായി കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് ദശാംശം ഒന്ന് മൂന്നിൻ്റെ ഇടിവുണ്ടായി. പതിനാല് ദശാംശം ഒമ്പത് അഞ്ചായിരുന്നത് പതിനാല് ദശാംശം എട്ട് രണ്ടായി കുറഞ്ഞു. പത്താമത് മീഡിയ വൺ ടി വിയാണ്. ഒന്ന് ദശാംശം എട്ട് മൂന്നിൻ്റെ കുറവ്. ഒമ്പത് ദശാംശം രണ്ട് രണ്ടായിരുന്നത് ഏഴ് ദശാംശം മൂന്ന് ഒമ്പതായി കുറഞ്ഞു. സ്ഥാനക്രമത്തിലൊന്നും വലിയ വ്യത്യാസങ്ങളില്ല ആദ്യഘട്ടത്തിൽ. രണ്ടാം ഘട്ടത്തിൽ ജനം ടി വിയുടെ തിരിച്ചുവരവോടെ സ്ഥാനക്രമത്തിൽ വ്യത്യാസമുണ്ടായി എന്നുള്ളതാണ്. ജനം ആറാമതും ന്യൂസ് മലയാളം ഏഴാമതും കൈരളി ന്യൂസ് എട്ടാമതും പോയി എന്നുള്ളതാണ് കേരള ഓളിൻ്റെ ആകെയുള്ള വ്യത്യാസം. മറ്റ് ഒരേ ഒരു കാര്യം, കാര്യമായ ഇടിവ് രേഖപ്പെടുത്തി. അത് ട്വൻറ്റി ഫോർ ന്യൂസിനാണ് കാര്യമായ ഇടിവ്. രണ്ടാം സ്ഥാനത്ത് ഇടിവിൻ്റെ കാര്യത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ടായി. റിപ്പോർട്ടർ ടി വിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന തരത്തിൽ ഇടിവുണ്ടായിട്ടില്ല എന്നുള്ള പ്രത്യേകത കാര്യമായി ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി നമുക്ക് രണ്ടാമത്തെ category male twenty two plus A B C എന്ന കാറ്റഗറിയാണ്. അതുകൂടി നോക്കാം. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഏഴ് ദശാംശം അഞ്ച് ഏഴിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ഒമ്പതായിരുന്നത് നൂറ്റി പതിനെട്ട് ദശാംശം ആറ് രണ്ടിലേക്ക് എത്തി. റിപ്പോർട്ടർ ടി വി രണ്ടാം സ്ഥാനത്താണ്. രണ്ട് ദശാംശം മൂന്ന് നാലിൻ്റെ വർധനയാണ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായത്. ഏഷ്യാനെറ്റിന് ഇത്രയും കാര്യമായ ഇടിവുണ്ടായപ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് വർധനയാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒമ്പത് ഒമ്പതായിരുന്നത് രണ്ട് ദശാംശം മൂന്ന് നാല് വർദ്ധിച്ച് തൊണ്ണൂറ്റി ആറ് ദശാംശം മൂന്ന് മൂന്നായി. മൂന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. പന്ത്രണ്ട് ദശാംശം ആറ് ഒമ്പതിൻ്റെ ഇടിവ് ട്വൻറ്റി ഫോർ ന്യൂസിനുണ്ടായി. എന്താണെന്നറിയില്ല, ട്വൻറ്റി ഫോർ ന്യൂസിന് രണ്ട് കാറ്റഗറിയിലും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. എൺപത്തിനാല് ദശാംശം ആറ് ആയിരുന്നത് എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് ഒന്നായി കുറഞ്ഞു. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. ഒന്ന് ദശാംശം പൂജ്യം അഞ്ചിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. നാൽപ്പത്തി ഒമ്പത് ദശാംശം എട്ട് ആറായിരുന്നത് നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് ഒന്നിലേക്ക് ഇടിഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിൽ ഈ കാറ്റഗറിയിൽ മാതൃഭൂമി ന്യൂസ് കേരള ഓളിലേതുപോലെ നാലാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞില്ല. അവർ അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ്. ഒമ്പത് ദശാംശം മൂന്ന് അഞ്ചിൻ്റെ കാര്യമായ ഇടിവും മാതൃഭൂമി ന്യൂസിനുണ്ടായി. അമ്പത്തി മൂന്ന് ദശാംശം നാല് ഏഴായിരുന്നത് നാൽപ്പത്തി നാല് ദശാംശം ഒന്ന് രണ്ടായി ഇടിഞ്ഞു. ജനം ടി വി നല്ല പോയിന്റാണുള്ളത്. ജനം ടി വി തിരിച്ചു വന്നെന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ചത്തെ താരതമ്യത്തിനില്ല. പക്ഷേ ഈ ആഴ്ച അവർ മുപ്പത്തി മൂന്ന് ദശാംശം നാല് ഒന്ന് പോയിന്റ് നേടി ആറാം സ്ഥാനം സേഫാക്കി. ഏഴാമത് news Malayalam twenty four into seven ആണ്. മൂന്ന് ദശാംശം ഒന്ന് ആറിൻ്റെ ഇടിവുണ്ടായി. മുപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ആറായിരുന്നത് മുപ്പത് ദശാംശം ഒരു പോയിന്റിലേക്ക് എത്തി. എട്ടാമത് കൈരളി ന്യൂസ് മൂന്ന് ദശാംശം മൂന്ന് മൂന്നിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് നാലായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്നായി. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം ഒമ്പത് രണ്ടിൻ്റെ ഇടിവ് പതിനെട്ട് ദശാംശം നാല് മൂന്നായിരുന്നത് പതിനേഴ് ദശാംശം അഞ്ച് ഒന്നായി കുറഞ്ഞു. പത്താമത് മീഡിയ വൺ ടി വി രണ്ട് ദശാംശം ഏഴ് എട്ടിൻ്റെ കുറവ് പതിമൂന്ന് ദശാംശം നാല് നാലായിരുന്നത് പത്ത് ദശാംശം ആറ് ആറ് എന്ന കുറവിലേക്ക് എത്തി. ആകെ നോക്കുമ്പം റിപ്പോർട്ടർ ടി വിക്ക് മെച്ചമുണ്ടായ ആഴ്ചയാണ് എന്ന് പറയേണ്ടി വരും. മറ്റ് ചാനലുകൾക്ക് കാര്യമായ ഇടിവുണ്ടായപ്പോഴും റിപ്പോർട്ടറിന് മെച്ചമുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒരാഴ്ചത്തെ കാര്യമാണ്, അതൊരു പെർമനൻ്റായ ഒരു പ്രവണതയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. റിപ്പോർട്ടറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിയും അതിലേക്ക് നയിച്ച വലിയ രീതിയിലുള്ള കേരളമാകെ ചർച്ച ചെയ്ത സ്ത്രീകളുടെ പരാതികളും ഉയർന്നു വരുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവും അതും ഒരു യുവജന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ അധ്യക്ഷനും ഇങ്ങനെ നാണം കെട്ട് രാജിവെക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്രമാത്രം സമൂഹത്തിന് മുന്നിൽ നഗ്നനാക്കി നിർത്തപ്പെടുന്നൊരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഒന്നാമത് വലിയ ഫയർ ബ്രാൻഡായി കുറേ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ബിൽഡ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു ക്യാരക്ടറായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതിന് ഉണ്ടായ ഉയർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും വിധത്തിൽ പൊള്ളയായതും ഒരുപക്ഷെ സാമൂഹ്യ വിരുദ്ധമായതുമായ പലവിധ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടു എന്ന് സംശയകരമായി സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യം. ഇതിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ ശ്രദ്ധേയമായ നിലയിൽ ഒരു ചർച്ച ഉയർന്നു വരുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റിപ്പോർട്ടർ ടി വിയാണ് എന്നുള്ളതാണ്. സാധാരണ ദേശാഭിമാനി കൈരളി എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ സാധാരണ ചെയ്യുന്നതാണ്. എതിർ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രം, മുഖ ചാനൽ എന്നുള്ള നിലയിൽ അതിനെ അതിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് പൊതുവെ സ്വീകരിക്കാറുള്ളത്. തിരിച്ചും അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചാനലും പത്രമൊന്നുമില്ലെങ്കിലും എതിർ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ സി പി എമ്മും അങ്ങനെ ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അവർ ചെയ്യുന്നത് കൈരളിയും ദേശാഭിമാനി എന്നുള്ളത് മാറി റിപ്പോർട്ടർ ടി വിയാണ് എല്ലാത്തിൻ്റെയും ഉത്തരവാദി, റിപ്പോർട്ടർ ടി വിയാണ് ഘാതകൻ എന്ന നിലയിലാണ് വി ഡി സതീശൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ ഇന്നലത്തെ പ്രതികരണങ്ങളിൽ വ്യക്തമാക്കിയിരുന്നത്. സൈബർ മേഖലയിൽ വ്യാപകമായ അറ്റാക്ക് റിപ്പോർട്ടർ ടി വിക്കെതിരെ വരുന്നു. ഡോക്ടർ അരുൺകുമാറിനെ ഉൾപ്പെടെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള, മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഡിഫൻഡ് വരുന്നു. ഒരുപക്ഷെ ഇന്നലെ ഈ സംഭവം ഉണ്ടായ സമയത്ത് ആദ്യഘട്ടത്തിൽ നമ്മുടെ മുൻനിര ചാനലുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഡിഫെൻഡ് ആവുന്ന വിധത്തിലുള്ള, അദ്ദേഹത്തിനെ ഒപ്പം നിൽക്കുന്ന വിധത്തിലുള്ള ചില സമീപനങ്ങൾ സ്വീകരിച്ചു വന്നിരുന്നു. എങ്കിൽ പോലും കൈവിട്ട നിലയിൽ വലിയ തോതിലുള്ള വാർത്തകൾ പുറത്തു വന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ പുറത്തുവിട്ടത് റിപ്പോർട്ടർ ടി വി ആണെന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായി കോൺഗ്രസിൻ്റെ എതിർപ്പുണ്ടാവും. എന്നാൽ അസാധാരണമായ നിലയിൽ നേരത്തെ വി ടി ബൽറാം മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ ഒരു വർഷത്തിലധികമായി റിപ്പോർട്ടർ ടി വിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. എങ്കിലും റിപ്പോർട്ടർ ടി വി ആ നിലയിൽ പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അവരുടെ വളർച്ചയാണ് ആ ഘട്ടത്തിൽ രേഖപ്പെടുത്തിയത് എന്നുള്ള കൗതുകകരമായ കാര്യമുണ്ട്. ഒടുവിൽ ഇത്ര ഗുരുതരമായ ആക്ഷേപം വന്നപ്പോഴും അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുകയും അതിൽ തുടർ നടപടി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പോലും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് പകരം റിപ്പോർട്ടർ ടി വിക്കെതിരെ അത് എല്ലാം റിപ്പോർട്ടർ ടി വിയാണ്, ഇത് ഗൂഢാലോചനയാണ് എന്ന മട്ടിലേക്ക് അടയാളപ്പെടുത്തുന്ന ഒരു ശ്രമമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു ചാനലിനെ മുഖ്യധാര പ്രശ്നത്തിൽ ഇടപഴകിക്കുകയും അങ്ങനെ സേഫായി നിൽക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക എന്നുള്ള തന്ത്രമാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത്. ഇനിയുള്ള ഘട്ടങ്ങളിലും അവർക്കുണ്ടാകുന്ന ഡാമേജുകൾക്കൊക്കെ ചാനലുകളുടെ തലയിലിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. നമുക്കറിയാം, സോളാർ കാലത്ത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനുൾപ്പെടെ ഈ കാര്യത്തിൽ അന്ന് നേരിട്ട അനുഭവങ്ങളുണ്ട്. പിന്നീട് വീണ്ടും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അങ്ങനെ ഉണ്ടാകുന്ന അനുഭവം ഇവരിൽ നിന്നുണ്ടാവുക എന്നുള്ളത് അസാധാരണമാണ്. അത് ഇത്തവണ ഏഷ്യാനെറ്റ് ന്യൂസ് വിട്ട് റിപ്പോർട്ടർ ടി വിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള മാറ്റം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് ആകാംക്ഷ ഉണ്ടാക്കുന്ന കൗതുകകരമായ ഒരു രാഷ്ട്രീയ സമീപനം തന്നെയാണ്. നമുക്ക് വരുന്ന ആളുകൾ എങ്ങനെ ഈ സമീപനം അവർ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാനുള്ള കൗതുകവുമുണ്ട്. അവരുടെ ബഹിഷ്കരണം ഒരു വർഷം പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ആ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ റിപ്പോർട്ടർ ടി വിയോടുള്ള അവരുടെ തുടർ സമീപനത്തെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയോടെ ഈ ആഴ്ച നമുക്ക് വിടാം. അടുത്ത ആഴ്ച ബാർക്ക് റേറ്റിംഗുമായി വരാം എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.